ദൈവജനമേ, സൃഷ്ടാവായ ദൈവം വിവാഹത്തിൽ പുരുഷനെയും സ്ത്രീയെയും വിളിച്ചിരിക്കുന്നത് രണ്ട് വലിയ ഉത്തരവാദിത്തങ്ങളോടെയാണ്. ഒന്നാമതായി, ദമ്പതികൾ അവരുടെ ജീവിതാവസ്ഥയിൽ ദൈവസ്നേഹം അനുഭവിക്കുകയും സ്വന്തം വിശുദ്ധിയിലൂടെ പരസ്പരം വിശുദ്ധീകരിക്കുകയും ചെയ്യണം. രണ്ടാമതായി, അവർക്ക് ലഭിക്കുന്ന ദൈവദാനമായ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുകയും ദൈവഭക്തിയിൽ വളർത്തുകയും വേണം. കാനൺ നിയമം, കാനൺ ലോ ആയിരത്തി അൻപത്തിയഞ്ചും ആയിരത്തി അൻപത്തി ആറും വ്യക്തമാക്കുന്നത് പോലെ വിവാഹം ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ഇടയിൽ സ്വഭാവത്തിൽ തന്നെ ദമ്പതികളുടെ ഐക്യത്തിനും സന്താനോൽപാദനത്തിനും ക്രമീകരിക്കപ്പെട്ട വിശുദ്ധ ഉടമ്പടിയാണ്. അതിനാൽ ദാമ്പത്യ സംയോഗം, ഫിസിക്കൽ യൂണിയൻ, വെറും ശാരീരിക ഐക്യമല്ല, മറിച്ച് ദൈവത്തിനു മുമ്പാകെ നടത്തുന്ന പരിശുദ്ധ ബലിയർപ്പണമാണ്. അവരുടെ കിടക്കയാണ് ബലിവേദിയും. ശരീരം, മനസ്സ്, ആത്മാവ് ഇതെല്ലാം ബലിവസ്തുക്കളാകുമ്പോൾ സ്നേഹത്തിലും വിശുദ്ധിയിലും ഒരുങ്ങിയ ദാമ്പത്യ സംയോഗത്തിൽ ജനിക്കുന്ന കുട്ടികൾ സൃഷ്ടാവിൻ്റെ അനുഗ്രഹമായി വിശുദ്ധരുടെ തലമുറയായി മാറുന്നു. കാനൺ നിയമം ആയിരത്തി അൻപത്തിയേഴ് രണ്ടാം ഭാഗം പറയുന്നു, വിവാഹ ഉടമ്പടിയുടെ സമ്മതമാണ് വിവാഹം സൃഷ്ടിക്കുന്നത്. അതുപോലെ ദമ്പതികളുടെ പരസ്പര സമർപ്പണമാണ് ദൈവത്തോടുള്ള സൃഷ്ടികർമ്മത്തിൽ സഹകരണവും ആകുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ മാനസികാവസ്ഥയും ആത്മീയ നിലപാടും കുട്ടികളുടെ ഭാവി വളർച്ചയെ അത്യന്തം സ്വാധീനിക്കുന്നു. കുഞ്ഞ് ഗർഭാശയത്തിൽ രൂപം കൊള്ളുമ്പോൾ തന്നെ ദമ്പതികൾ ഭർത്താവ് ഭാര്യ എന്ന നിലയിൽ നിന്ന് പിതാവ് മാതാവ് എന്ന പുതിയ സ്ഥാനത്തിലേക്ക് ഉയരുന്നു. ഒൻപത് മാസങ്ങളിലെ ഗർഭകാലം കുഞ്ഞിൻ്റെ വളർച്ച മാത്രമല്ല, മാതാ പിതൃത്വത്തിൻ്റെ അഭിഷേകത്തിലേക്കുള്ള അവരുടെ ആത്മീയ വളർച്ചയും കൂടിയാണ്. കാനൺ നിയമം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പറയുന്നത് പോലെ വിവാഹത്തിലൂടെ ദമ്പതികൾ തമ്മിൽ ഒരു സ്ഥിരബന്ധത്തിൽ ചേരുകയും മക്കളെ വളർത്താനുള്ള ബാധ്യതയിൽ ഏകകാന്തമായ പങ്കാളികളാകുകയും ചെയ്യുന്നു. അതിനാൽ ഓരോ കുഞ്ഞും കുടുംബങ്ങളുടെ സംഭാവന മാത്രമല്ല, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സഹസൃഷ്ടിയാണ്. അറിവിലും ആത്മീയതയിലും പക്വത കൈവരിച്ച ദമ്പതികൾ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ മറ്റൊരു ജീവന്റെ തുടിപ്പ് സ്വീകരിക്കുമ്പോൾ അവർ സൃഷ്ടാവിനോടൊത്ത് സൃഷ്ടിയുടെ അത്ഭുത കൃത്യത്തിൽ സഹകരിക്കുന്നു.